ജില്ലാ കലോത്സവത്തിന്റെ പ്രധാന വേദിയായ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വേദി ഒന്നിനടുത്ത് ഒരു സ്റ്റാളുണ്ട്. ഈ സ്റ്റാളിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കൾ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു കലോത്സവ വേദിയിൽ ഭിന്നശേഷി കുട്ടികളായ ആളുകളുടെ അവരുടെ ഏതെങ്കിലും രീതിയിൽ കൈത്താങ്ങാവാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു സ്റ്റാളിന് സാധിക്കും. നമുക്ക് അതിലെ ഒരു രക്ഷിതാവിനോട് കാര്യങ്ങൾ ചോദിക്കാം. ആരാണ് ചേച്ചി? പിന്നെ നിങ്ങൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളത്. എങ്ങനെയുണ്ട് ആളുകളുടെ ഒരു പ്രതികരണം?
നല്ല സപ്പോർട്ട് തന്നെ.
നല്ല സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ട് തന്നെ ജനങ്ങളിൽ നിന്ന് നമുക്കുള്ളത്. പിന്നെ നമുക്ക് റോട്ടറി ക്ലബ്ബുകാർ തന്ന സഹായത്തിലാണ് നമ്മ ഇത് നടത്തുന്നത്. അവർ നമുക്ക് രണ്ട് മെഷീനും ഒരുപാട് തുണിയും എല്ലാം തന്നിന്. അതിൽ നിന്ന് നമ്മ അടിച്ചിട്ടുണ്ടാക്കിയ ഉൽപ്പന്നങ്ങളാണ് ഇത് ഇവിടെ വിൽപ്പന നടത്തുന്നത്. പിന്നെ നമ്മ അമ്മമാർ തമ്മിൽ ആക്കിയ പലഹാരങ്ങളും അങ്ങനെ മോരും വെള്ളവും വത്തക്ക വെള്ളവും എല്ലാം കൂടി ആക്കുന്നു. നല്ലൊരു സപ്പോർട്ട് തന്നെ നമുക്ക് തരുന്നുണ്ട്.
ഇത്തരത്തിലൊരു സ്റ്റാൾ, അതിന്റെ ഒരു മാനുഷികമായിട്ടൊരു തലം കൂടി ഈ ഒരു സ്റ്റാളിനുണ്ട്. ഇത് വിജയകരമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. കലോത്സവ വേദിയിൽ നിന്നും ക്യാമറ പേഴ്സൺ ബിജുവിനൊപ്പം നിശാന്ത്.